നമ്മുടെ യൂണിറ്റ് വണ്ണിൻ്റെ ഫസ്റ്റ് സെക്ഷൻ ആണ് നമ്മൾ കഴിഞ്ഞത്. ഓക്കെ, അതായത് പാർട്ട് 1 നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി നെക്സ്റ്റ് പാർട്ട് 2 ആണ്. ഈ ഒരു സെക്ഷനിൽ നമ്മൾ പാർട്ട് 2-ലുള്ള കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യും. ഓക്കെ, അപ്പൊ ഇതിൻ്റെ അകത്ത് നമ്മളിപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന കാറ്റഗറൈസേഷൻ ഓഫ് സോഴ്സസ് ആണ്. അപ്പൊ ഈ ഒരു സെക്ഷനിൽ മെയിനായിട്ടും നമ്മുടെ പല എമിനന്റ് പേഴ്സണാലിറ്റീസും ഇൻഫർമേഷൻ സോഴ്സസിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഓരോരുത്തരും എങ്ങനെയാണ് ഇൻഫർമേഷൻ സോഴ്സസിനെ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്, അതാണ് നമ്മൾ ഈ ഒരു സെക്ഷനിൽ പഠിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു യൂണിറ്റുമായിട്ട് റിലേറ്റ് ചെയ്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഈ ഒരു സെക്ഷനിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗ്രോഗന്റെ കാറ്റഗറൈസേഷൻ ഓഫ് സോഴ്സ് ആണ്. അതായത് ഒരു എമിനന്റ് പേഴ്സണാലിറ്റി ആണ് ഗ്രോഗൻ. അദ്ദേഹം എങ്ങനെയാണ് ഇൻഫർമേഷൻ സോഴ്സസിനെ കാറ്റഗറൈസ് ചെയ്തത്? ഓക്കെ, അദ്ദേഹം ഇൻഫർമേഷൻ സോഴ്സസിനെ മൂന്നായിട്ടാണ് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്: primary sources, secondary sources and tertiary sources. ഇനി പ്രൈമറി സോഴ്സസിനുള്ള എക്സാമ്പിൾസ് ഏതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ക്ലാസിഫിക്കേഷൻ അനുസരിച്ച്? Periodicals, research reports, conference proceedings, reports of scientific expeditions and official publications. Okay, ഇപ്പൊ ഈ ഒഫീഷ്യൽ പബ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് എന്താ? ഗവൺമെന്റ് പബ്ലിക്കേഷൻസിനെയാണ് നമ്മൾ ഒഫീഷ്യൽ പബ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ മെയിനായിട്ട് ഈ ഒരു പാർട്ടിൽ പഠിക്കേണ്ടത് ഇപ്പം ഗ്രോഗന്റെ കാറ്റഗറൈസേഷൻ ഓഫ് സോഴ്സ് എങ്ങനെയായിരുന്നു, ആ മൂന്ന് പേരുകൾ പഠിക്കുക. അദ്ദേഹം പ്രൈമറി, സെക്കൻഡറി, തേർഷ്യറി അങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്തത്. എന്നിട്ട് പ്രൈമറി സോഴ്സ് എന്താണ്, സെക്കൻഡറി സോഴ്സ് എന്താണ്, തേർഷ്യറി സോഴ്സ് എന്താണ്, അത് നമ്മൾ നമ്മുടെ ഫസ്റ്റ് സെക്ഷനിൽ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. അത് നമ്മൾ ഇവിടെ വീണ്ടും എഴുതണം. അപ്പൊ ആ ഒരു പോയിന്റ് എന്തൊക്കെയാണ്, പ്രൈമറി സോഴ്സിന്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ്, എന്തായിരിക്കും? ഡാറ്റ നമ്മൾ അൺഓർഗനൈസ്ഡ് ഫോമിലായിരിക്കും റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡാറ്റ ഭയങ്കര സ്കാറ്റേർഡ് ആയിരിക്കും. ഓക്കെ, ഇനി എക്സാമ്പിൾസ് അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് പ്രൈമറി സോഴ്സസിൽ വരുന്നത് ഏതൊക്കെയാണ്? അപ്പൊ നമ്മളൊരു മൂന്നോ നാലോ എക്സാമ്പിൾസ് പഠിച്ചു വെക്കുക. ഓക്കെ, ഇനി സെക്കൻഡറി സോഴ്സ് എന്താണ്? ഡാറ്റ കുറേയും കൂടി ഓർഗനൈസ്ഡ് ആയിരിക്കും സെക്കൻഡറി സോഴ്സിൽ. അതുപോലെ സെക്കൻഡറി സോഴ്സ് എന്ന് പറയുന്നത് പ്രൈമറി സോഴ്സിലോട്ടുള്ള ഒരു കീ ആയിരിക്കും. അതുപോലെ എക്സാമ്പിൾസ് നോക്കുക: reference book, treatises, monographs, text book. Okay, ഇനി നെക്സ്റ്റ് ആണ് തേർഷ്യറി സോഴ്സ് എന്ന് പറയുന്നത്. തേർഷ്യറി സോഴ്സ് എന്ന് പറയുന്നത് എന്താണ്?
നമുക്ക് പ്രൈമറിയിലോട്ടും സെക്കൻഡറിയിലോട്ടും ഉള്ള ഒരു കീ ആണ് ടേർഷ്യറി സോഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിന് എക്സാമ്പിൾസ് ആയിട്ട് വരുന്നതാണ് year book, directories, guides to literature, list of research in progress, ഇത്രയും കാര്യങ്ങൾ. ഓക്കെ, അപ്പം ഈ ഒരു കാര്യങ്ങൾ മാക്സിമം not ചെയ്യുക. അതായത് നമ്മൾ ഇത്രയും മാത്രം നോക്കുക, ഗ്രോഗൻ എങ്ങനെയാണ് ഇൻഫർമേഷൻ സോഴ്സസിനെ കാറ്റഗറൈസ് ചെയ്തത്, അദ്ദേഹം എത്ര സോഴ്സ് ആയിട്ടാണ് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്, മൂന്നായിട്ട്. അത് ഏതൊക്കെയാണ് അതിന്റെ എക്സാമ്പിൾസ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ആണ് Bond and Smith. Bond and Smith information സോഴ്സിനെ categorise ചെയ്തിരിക്കുന്നത് മൂന്നായിട്ട് തന്നെയാണ്, primary, secondary and tertiary. Okay, ഇനി അദ്ദേഹത്തിന്റെ ഒരു വ്യൂ അനുസരിച്ച് പ്രൈമറിയിൽ വരുന്നത് ഏതൊക്കെയാണ്, സെക്കൻഡറിയിൽ വരുന്നത് ഏതൊക്കെയാണ്, ടേർഷ്യറിയിൽ വരുന്നത് ഏതൊക്കെയാണ്. പ്രൈമറിയിൽ വരുന്നതാണ് periodicals, Festschriften, conference proceedings, research reports, research monograph. ഇനി സെക്കൻഡറി സോഴ്സസിൽ വരുന്നത് എന്തൊക്കെയാണ്? Hand books, encyclopedias, dictionaries, treatises, monograph. Okay, tertiary സോഴ്സസിൽ വരുന്നതാണ് guides to the literature, directories and text book. Okay, ഇതിൻ്റെ അകത്ത് നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറയുന്നത് എക്സാമ്പിൾസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വേരി ചെയ്യും, depend on the personality who classify the categorization of sources. Okay, അപ്പം ആ ഒരു പേഴ്സണാലിറ്റീനെ ഡിപ്പെൻഡ് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ വ്യൂ അനുസരിച്ചുള്ള പ്രൈമറി സോഴ്സസിന് എക്സാമ്പിൾസ്, സെക്കൻഡറി, ടേർഷ്യറി ഇതിനെല്ലാം എക്സാമ്പിൾസ് പഠിക്കുക. ഓക്കെ, ഇനി ഈ ഒരു സെക്ഷന്റെ ലാസ്റ്റ് നമ്മളത് പറയുന്നുണ്ട്. ഓക്കെ, ഓരോരുത്തരുടെ ക്ലാസിഫിക്കേഷൻ എങ്ങനെ ഡിപ്പെൻഡ് ചെയ്തിരുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ വന്നു, അതിനുള്ള യുനാനിമിറ്റി എന്താണ്, അതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യേ. ഓക്കെ, ഇനി നെക്സ്റ്റ് ആണ് ജിൽജ റക്വസ്റ്റിന്റെ കാറ്റഗറൈസേഷൻ ഓഫ് സോഴ്സസ്. അദ്ദേഹം ക്ലാസിഫൈ ചെയ്തത് ഇൻഫർമേഷൻ സോഴ്സസിനെ വെറും രണ്ടായിട്ടാണ്, പ്രൈമറി ആൻഡ് സെക്കൻഡറി. ഓക്കെ, അദ്ദേഹത്തിന്റെ വ്യൂ അനുസരിച്ച് അദ്ദേഹത്തിന് ഇൻഫർമേഷൻ സോഴ്സസിനെ രണ്ടായിട്ടാണ് കാറ്റഗറൈസ് ചെയ്യേണ്ടി വന്നത്. First one primary, second one secondary. അപ്പോൾ പ്രൈമറി സോഴ്സസിൽ വരുന്ന ഏതൊക്കെയാണ്? Newspapers, standards, information cards, preprint, manuscript and galleys, data files. ഇനി സെക്കൻഡറി സോഴ്സസിൽ വരുന്നതാണ് reference literature, invention bulletins, secondary publication on patent, bibliographic files. Okay, ഇനി ഈ ഒരു ടേംസ് ഒക്കെ, അതായത് ഇൻഫർമേഷൻ കാർഡ് അല്ലെങ്കിൽ ഗാലീസ്, ഡാറ്റ ഫയൽസ്, പ്രീപ്രിന്റ് എന്താണ്, ഇതെല്ലാം ഇനി നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ മൊഡ്യൂളിൽ കവർ ചെയ്യും. അതായത് ഇനി നമുക്ക് വരുന്ന അപ്കമിങ് മൊഡ്യൂൾസ് എന്ന് പറയുന്നത് സെക്കൻഡ് മൊഡ്യൂൾ പ്രൈമറി സോഴ്സ്. അപ്പൊ നമ്മൾ എല്ലാ എക്സാമ്പിൾസും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. പിന്നെ നെക്സ്റ്റ് വരുന്നത് സെക്കൻഡറി സോഴ്സ് ആണ്. അപ്പോഴും നമ്മൾ എല്ലാ എക്സാമ്പിൾസും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു യൂണിറ്റിൽ നമ്മളത് എങ്ങനെ കാറ്റഗറൈസ് ചെയ്തു എന്ന് മാത്രം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഓൾറെഡി കുറേയൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് സെക്കൻഡ് മൊഡ്യൂളിൽ വീണ്ടും ഇതിന്റെ ഇൻഡെപ്ത് ആണ് നമ്മൾ പഠിക്കുന്നത്, പ്രൈമറി സോഴ്സസിന്റെ. ഓക്കെ, അപ്പം അതിലൊക്കെ നമ്മൾ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട് ഇൻഫർമേഷൻ കാർഡ് എന്താണ്, ഒരു ഇൻഫർമേഷൻ കാർഡ് എന്താണ് ആക്ച്വലി. ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്, ഇൻഫർമേഷൻ ഉള്ള ഒരു കാർഡ് അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയോ ഇൻഫർമേഷൻ റെപ്രസെന്റ് ചെയ്തിരിക്കുന്ന ഒരു കാർഡിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഇൻഫർമേഷൻ കാർഡ് എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ റെഫറൻസ് ലിറ്ററേച്ചർ, നമ്മുടെ റെഫറൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ലിറ്ററേച്ചർ. ഓക്കെ, അല്ലെങ്കിൽ എന്ന് പറയാം റെഫറൻസ് സെക്ഷനിലോട്ടുള്ള ഒരു ഡീറ്റെയിൽസ്, ഇതൊക്കെയാണ് നമുക്ക് സെക്കൻഡറിയിൽ കിട്ടുന്നത്. ഓക്കെ, ഇതെല്ലാം നമ്മൾ ഇൻഡെപ്ത് പഠിക്കും. നെക്സ്റ്റ് ആണ് categorisation of sources by Subrahmanyan. ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിരുന്നു. എങ്ങനെയാണ് ഇൻഫർമേഷൻ സോഴ്സസിനെ സുബ്രഹ്മണ്യൻ കാറ്റഗറൈസ് ചെയ്തത്? അദ്ദേഹവും ഇൻഫർമേഷൻ സോഴ്സസിനെ മൂന്നായിട്ടാണ് ക്ലാസിഫൈ ചെയ്തത്, primary, secondary and tertiary. Primary എന്ന് പറയുമ്പോൾ അതിൽ വരുന്നതാണ് laboratory notebooks, diaries, notes and medical records. Secondary സോഴ്സസിൽ വരുന്നത് bibliographies, indexes, abstracts, reviews, monographs, text book and encyclopedia. Okay, abstract എന്ന് പറയുന്നത് എന്താണ് നമ്മൾ ഇന്നലെ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. എന്താണ്? അതായത് നമ്മുടെ ഒരു പേപ്പർ, നമ്മളൊരു പേപ്പർ പബ്ലിഷ് ചെയ്യുകയാണ്, 5 or 6 pages ഉണ്ട് എന്ന് വിചാരിക്കുക. അതിൻ്റെ ഒരു സമ്മറൈസ്ഡ് ഫോം, അല്ലെങ്കിൽ നമ്മൾ ആ പേപ്പറിൽ എന്താണോ ഇംപ്ലിമെന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്താണോ നമ്മുടെ ഫൈൻഡിങ്സ്, ആ ഒരു കാര്യങ്ങൾ നമ്മളൊരു 10 or 12 സെൻറ്റൻസിൽ എഴുതുന്നതാണ് അബ്സ്ട്രാക്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്താണ് തേർഷ്യറി സോഴ്സസ്. തേർഷ്യറി സോഴ്സസിൽ വരുന്നതാണ് bibliography of bibliographies, directory of directories, guides to literature. Okay, അപ്പോൾ ഈ ഒരു കാറ്റഗറൈസേഷൻ ഓഫ് സോഴ്സ് ബൈ സുബ്രഹ്മണ്യത്തിൽ വരുന്നത് അദ്ദേഹവും ഇൻഫർമേഷൻ സോഴ്സസിനെ മൂന്നായിട്ടാണ് ക്ലാസിഫൈ ചെയ്തത്, പ്രൈമറി, സെക്കൻഡറി ആൻഡ് തേർഷ്യറി. പിന്നെ അതിന്റെ എക്സാമ്പിൾസ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ആണ് നമ്മുടെ രംഗനാഥന്റെ കാറ്റഗറൈസേഷൻ. ഓക്കെ, രംഗനാഥന്റെ കാറ്റഗറൈസേഷൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അദ്ദേഹം കാറ്റഗറൈസ് ചെയ്തിരിക്കുന്ന, അതായത് ഓൾറെഡി നമ്മൾ മാക്രോ ആൻഡ് മൈക്രോ പഠിച്ചു, കൺവെൻഷണൽ ആൻഡ് നോൺ കൺവെൻഷണൽ പഠിച്ചു. ഈ രണ്ട് പോർഷനും നമ്മൾ ഫസ്റ്റ് സെക്ഷനിൽ പാർട്ട് 1-ൽ ഡിസ്കസ് ചെയ്തതാണ്. ഓക്കെ, ആ പോയിന്റ്സ് ആണ് നമുക്ക് ഇവിടെയും വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഓൾറെഡി സ്ലൈഡിൽ പറയുന്നുണ്ട് രംഗനാഥനാണ് ഇങ്ങനെ ക്ലാസിഫൈ ചെയ്തതെന്ന്. അപ്പം ഇതൊരു ടോപ്പിക്കായിട്ട് തന്നിട്ടുണ്ട്, കാറ്റഗറൈസേഷൻ ബൈ രംഗനാഥൻ. അപ്പോൾ രംഗനാഥൻ എന്ന് പറയുന്ന നമ്മുടെ ഡോക്ടർ എസ് ആർ രംഗനാഥൻ എന്ന് പറയുന്ന എമിനന്റ് പേഴ്സണാലിറ്റി രണ്ട് ആംഗിളിലാണ് ഡോക്യുമെന്റ്സിനെ കാറ്റഗറൈസ് ചെയ്തത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് വോളിയം ഓഫ് തോട്ട് കണ്ടന്റ്, കണ്ടന്റിന്റെ ബേസിൽ. ഓക്കെ, കണ്ടന്റിന്റെ ബേസിൽ ഡിസ്ക്രൈബ് ചെയ്തു. അതുപോലെ തന്നെ റെക്കോർഡിംഗ് മീഡിയയുടെ ബേസിൽ ഡിസ്ക്രൈബ് ചെയ്തു. ഓക്കെ, അപ്പം ഇതിൻ്റെ അകത്ത് ഫസ്റ്റ് കാറ്റഗറൈസേഷൻ വരുന്നത് by the volume of thought കണ്ടന്റിന്റെ ബേസിലാണ് macro and micro documents വരുന്നത്. അതുപോലെ തന്നെ ബൈ the recording മീഡിയയുടെ കേസിലാണ് conventional and non conventional documents വരുന്നത്. ഓക്കെ, ഈ ഒരു പോർഷൻ നമ്മുടെ ഫസ്റ്റ് സെക്ഷനിൽ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. ആ പോയിന്റ്സ് തന്നെ നമുക്ക് ഇവിടെ എഴുതാം. ഓക്കെ, ഒന്നുകൂടി പറയാം. നമ്മുടെ ഡോക്ടർ എസ് ആർ രംഗനാഥൻ ഇൻഫർമേഷൻ സോഴ്സസിനെ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത് രണ്ട് രീതിയിലാണ്. First one based on the volume of thought content and second one by the recording media. Documents according to the first categorization are termed as macro and micro document. Documents according to the second categorization are known as conventional and non-conventional documents. Okay. അപ്പം നമ്മളിവിടെ പഠിച്ചത് ഫസ്റ്റ് ഗ്രോഗന്റെ ക്ലാസിഫിക്കേഷൻ എങ്ങനെയായിരുന്നു? ഗ്രോഗൻ ഇൻഫർമേഷൻ സോഴ്സസിനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തു, primary, secondary and tertiary. Next Bonanz Smith classify ചെയ്തതും ത്രീ വേസിലാണ്, can be classified into primary, secondary and tertiary. Next one Gilja Requist information സോഴ്സസിനെ classify ചെയ്തത് according to primary and secondary sources. അവിടെ tertiary ഇല്ല, only primary source and secondary sources. Next one Subrahmanyam. Subrahmanyam information സോഴ്സസിനെ categorise ചെയ്തിരിക്കുന്നത് as primary, secondary and tertiary. And finally Doctor S R Ranganathan, he classified the documents by the volume of thought content and by recording media. According to the first categorization, he termed documents as macro and micro documents, and according to the second categorization, he termed it as conventional and non-conventional documents. Okay. ഇനി നമ്മുടെ നെക്സ്റ്റ് ടോപ്പിക് ആണ് lack of unanimity in categorization. Okay, ഇതെന്താണ് എന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ഒരു ഫസ്റ്റ് മോഡ്യൂൾ അല്ലെങ്കിൽ സോറി ഈ ഒരു ഫസ്റ്റ് യൂണിറ്റ് കംപ്ലീറ്റ് ചെയ്തപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായി ഒരു കാറ്റഗറൈസേഷനുള്ള ക്രൈറ്റീരിയ ഇതുവരെ ഫിക്സ്ഡ് ആയിട്ടില്ല. ഓക്കെ, അപ്പൊ പലരും അവരുടെ വ്യൂ അനുസരിച്ചാണ് ഇൻഫർമേഷൻ സോഴ്സസിനെ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പം ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ ടെക്സ്റ്റ് ബുക്കിന്റെ കേസ്, ടെക്സ്റ്റ് ബുക്സിന്റെ കേസിൽ ജിൽജ റിക്വസ്റ്റ് അദ്ദേഹം ടെക്സ്റ്റ് ബുക്കിനെ എവിടെയാണ് പ്ലേസ് ചെയ്തത്? പ്രൈമറി കാറ്റഗറിയിലാണ്. അതേ ടൈമിൽ നമ്മുടെ ഗ്രോഗൻ ആൻഡ് സുബ്രഹ്മണ്യം അത് പ്ലേസ് ചെയ്തിരിക്കുന്നത് സെക്കൻഡറി കാറ്റഗറിയിലാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു ടെക്സ്റ്റ് ബുക്കിന്റെ കണ്ടന്റ് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. എന്താണ് ഒരു ടെക്സ്റ്റ് ബുക്കിൽ എന്താണ് നമുക്ക് പറയാം അതിൻ്റെ അകത്തുള്ള ഫാക്ട്സ് എന്ന് പറയുന്നത് ഓൾറെഡി പ്രൈമറി സോഴ്സസിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതാണ്, അല്ലെ? അതിന് നമ്മൾ പ്രൈമറി സോഴ്സിലുള്ള ടെക്സ്റ്റ് ബുക്കിലെ ഡാറ്റ നമ്മൾ എന്താണ് ഇങ്ങോട്ടൊന്ന് കാറ്റഗറൈസ് ചെയ്ത് എഴുതിയേക്കുക, അല്ലേ? അപ്പൊ നമുക്ക് ഓൾറെഡി അറിയാവുന്ന ഡാറ്റയാണ്, പലരും ഫൈൻഡ് ചെയ്തൊരു ഡാറ്റയാണ്, അതിനൊരു നല്ല ഫോർമാറ്റിൽ ടെക്സ്റ്റ് ബുക്കിൽ പ്രസന്റ് ചെയ്തിരിക്കുന്നു. അപ്പൊ ആക്ച്വലി നമ്മുടെ വ്യൂവിൽ എന്തായിരിക്കും? ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത് ഒരു സെക്കൻഡറി സോഴ്സ് ആയിരിക്കും. ഓക്കെ, അത് എന്താണ് ഈ ഒരു ക്രൈറ്റീരിയ? നമുക്ക് ഓരോ സോഴ്സിനെയും കാറ്റഗറൈസ് ചെയ്യാനുള്ള ക്രൈറ്റീരിയ നമുക്ക് ഒരു ഫിക്സഡ് ആണ് എന്ന് പറയാൻ ഒരിക്കലും കഴിയില്ല. ഓക്കെ, അത് ഓരോ എമിനന്റ് പേഴ്സണാലിറ്റീസിനെ വ്യൂവിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇനി മോണോഗ്രാഫിന്റെ കേസ് നോക്കിയേ. മോണോഗ്രാഫിന്റെ കേസിൽ ബൊണാൻ സ്മിത്ത് റിസർച്ച് മോണോഗ്രാഫിനെ പ്രൈമറി സോഴ്സ് ആയിട്ട് കൺസിഡർ ചെയ്തു. ഓക്കെ, അതേ ടൈമിൽ ജിൽജാറക്സിസ്റ്റ് എന്ത് ചെയ്ത്? എല്ലാ മോണോഗ്രാഫിനെയും പ്രൈമറി സോഴ്സ് ആയിട്ട് കൺസിഡർ ചെയ്തു, അല്ലേ? അപ്പൊ നമ്മളിപ്പോ ഒരു സയന്റിഫിക് മോണോഗ്രാഫ് എക്സാമിൻ ചെയ്യുവാണ്. ഓക്കെ, അപ്പൊ അതിൻ്റെ അകത്ത് എന്താണ് ആക്ച്വലി സയന്റിഫിക് മോണോഗ്രാഫ് എന്ന് പറയുമ്പോൾ ഒരു എക്സ്പെരിമെന്റിന്റെ റിസൾട്ട്സ് അല്ലെങ്കിൽ സർവേയുടെ റിസൾട്ട് ഒക്കെ ആയിരിക്കും വരുന്നത്. യൂഷ്വലി അങ്ങനെയുള്ള മോണോഗ്രാഫുകൾ എന്താണ്? റിസർച്ച് മോണോഗ്രാഫുകളാണ്. ഇനി അതുപോലെ തന്നെ ഇപ്പം ഒരു മോണോഗ്രാഫ് അതിൻ്റെ അകത്ത് പ്രൈമറി സോഴ്സസിലെ ഡാറ്റയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നതെങ്കിൽ അതൊരു സെക്കൻഡറി സോഴ്സ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് പറയാം, ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവുന്നത്? റിസർച്ച് മോണോഗ്രാഫ് എന്ന് പറയുന്നത് ഒരു പ്രൈമറി സോഴ്സും അതേ ടൈമിൽ ബാക്കിയുള്ള മോണോഗ്രാഫുകൾ, അതായത് പ്രൈമറി സോഴ്സിൽ നിന്നും ഡാറ്റ എടുത്ത് പ്രിപ്പയർ ചെയ്ത മോണോഗ്രാഫുകൾ എന്താണ്? സെക്കൻഡറി സോഴ്സുമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ആ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കി മാത്രം പഠിക്കുക. ഓരോരുത്തരുടെ വ്യൂ, അതായത് ഓരോ എമിനന്റ് പേഴ്സണാലിറ്റീസും വ്യൂ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അവര് ആ ഒരു ഇൻഫർമേഷൻ സോഴ്സസിനെ ഏത് കാറ്റഗറിയിൽ ഇൻക്ലൂഡ് ചെയ്തു എന്നുള്ളത്. അപ്പൊ പെർട്ടിക്കുലർ ആയിട്ടും നമ്മൾ ആ ഒരു എമിനന്റ് പേഴ്സണാലിറ്റീസിന്റെ കാറ്റഗറൈസേഷൻ അനുസരിച്ചുള്ള എക്സാമ്പിൾസ് പഠിക്കുക. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇയർ ബുക്കിന്റെ കേസ്. ഇയർ ബുക്കിന്റെ കേസ് ഇങ്ങനെ തന്നെ. ഗ്രോഗൻ ഇയർ ബുക്കിനെ പ്ലേസ് ചെയ്തത് ടേഴ്ഷറി സോഴ്സിലാണെങ്കിൽ സുബ്രഹ്മണ്യം ഇയർ ബുക്കിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത് സെക്കൻഡറി സോഴ്സിലാണ്. അപ്പൊ ഇയർ ബുക്ക് എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്? നമുക്കറിയാം, ഓൾറെഡി നമ്മുടെ ന്യൂസ് പേപ്പറിൽ വരുന്ന ഡാറ്റാസ് അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ നെറ്റിൽ ഇന്റർനെറ്റിൽ വരുന്ന കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ആ ഒരു ഇയറിൽ നടന്ന കാര്യങ്ങൾ. അപ്പോൾ അതെന്ന് പറയുന്നതൊക്കെ എന്താണ് ആക്ച്വലി? ഓൾറെഡി എവിടേക്കോ വന്നതാണ്, പിന്നീടാണ് നമ്മൾ ഇയർ ബുക്കായിട്ട് അത് പബ്ലിഷ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ആക്ച്വലി എന്താണത്? ഒരു റെഫറൻസ് സോഴ്സ് ആണ്. അപ്പൊ നമ്മൾ ലോജിക്കലി ചിന്തിക്കുകയാണെങ്കിൽ ഇയർ ബുക്ക് എവിടെ വരണം? നമ്മുടെ സെക്കൻഡറി സോഴ്സിലാണ് വരേണ്ടത്. ബട്ട് എന്താണ് ഗ്രോഗൻ അത് പ്ലേസ് ചെയ്തിരിക്കുന്നത് ടേഴ്ഷറിയിലാണ്.
ഇനി നെക്സ്റ്റ് ആണ് directories and list of research in progress. അപ്പം ഇതിൽ ഗ്രോഗനും ബൊണൈൻ സ്മിത്തും ഡയറക്ടറീസിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത് ടേഴ്ഷറി സോഴ്സിലും അതുപോലെ തന്നെ സുബ്രഹ്മണ്യം പ്ലേസ് ചെയ്തിരിക്കുന്നത് സെക്കൻഡറി സോഴ്സിലുമാണ്. ഓക്കെ, അപ്പം ആക്ച്വലി ഡയറക്ടറീസും ലിസ്റ്റ് ഓഫ് റിസർച്ച് ആൻഡ് പ്രോഗ്രസും എന്താ? റെഫറൻസ് സോഴ്സ് ആണ്. ഓക്കെ, അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് പറയുന്നത് സെക്കൻഡറി സോഴ്സ് ആണ്. ഓക്കെ, അപ്പം എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം ഡയറക്ടറി എന്ന് പറയുന്നത് എന്താ? നമ്മൾ ജസ്റ്റ് നെയിംസ്, പ്ലേസസ്, നെയിംസ് ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. List of research in progress ഏതാ? ഓൾറെഡി റിസർച്ചേഴ്സ് എടുത്തിരിക്കുന്ന പേപ്പർ ഏതൊക്കെയാണ്. അപ്പൊ വരുന്ന ബാക്കിയുള്ളവർക്കെന്ന് പറഞ്ഞാൽ ഓൾറെഡി ഓൺഗോയിങ് ആയിട്ടുള്ള റിസർച്ചേഴ്സിനെ പറ്റി കുറെ ഐഡിയ കിട്ടും. ഓക്കെ, അപ്പൊ പിന്നീട് അവർ ആ ടോപ്പിക് സെയിം ടോപ്പിക് എടുക്കേണ്ട കാര്യമില്ല, അവർക്കൊരു ന്യൂ ടോപ്പിക് എടുക്കാം. അപ്പൊ അതൊരു റെഫറൻസ് സോഴ്സ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. സോ നമ്മളത് സെക്കൻഡറി സോഴ്സ് എന്ന് പറയും. ഇനി വേറൊരു വ്യൂവിൽ നോക്കുകയാണ്, നമ്മളിത് കമ്പൈൽ ചെയ്യുന്ന ടൈമിൽ എങ്ങനെയാണ് നമ്മൾ ഡാറ്റ കമ്പൈൽ ചെയ്യുന്നത്? ഓൾറെഡി നമ്മൾ എന്തെങ്കിലും ക്വസ്റ്റനേഴ്സ് ഒക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ഡാറ്റയിൽ നിന്ന്. ഓക്കെ, അപ്പോൾ എന്താണ് ക്വസ്റ്റനെയറിൽ നിന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് പറഞ്ഞാൽ അണ്ടർഗോയിങ് ആണ്. അപ്പൊ എന്താണത്? പ്രൈമറി സോഴ്സ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. ഓക്കെ, അപ്പം ഇതെല്ലാം നമ്മുടെ വ്യൂ പോയിന്റിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഓക്കെ, നമ്മുടെ ഈ യൂണിറ്റിലെ ഫൈനൽ ടോപ്പിക്കാണ് usefulness of categorisation. Usefulness of കാറ്റഗറൈസേഷനിൽ പറയുന്നത് എന്തൊക്കെയാണ് കാറ്റഗറൈസേഷന്റെ യൂസസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു കളക്ഷനെ പറ്റി പഠിക്കുവാണ്, അല്ലെങ്കിൽ ആ കളക്ഷൻ ഗുഡ് ആണോ അല്ലയോ എന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഡോക്യുമെന്റ്സ് കാറ്റഗറൈസ് ചെയ്യാം. അതായത് ഒരു ലൈബ്രറിയിൽ ഒരു കളക്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പം ഡോക്യുമെന്റ്സിനെ നമ്മൾ കാറ്റഗറൈസ് ചെയ്യും. കാറ്റഗറൈസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു സയന്റിഫിക് ലൈബ്രറിയുടെ കേസിലാണെങ്കിൽ പ്രൈമറി ഡോക്യുമെന്റ്സ് ആണ് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നതെങ്കിൽ നമുക്ക് പറയാം it is a good sign of collection. Okay, അല്ലെങ്കിൽ it is a sign of good collection. Okay, അപ്പോൾ ഒരു സയന്റിഫിക് ലൈബ്രറിയിൽ പ്രൈമറി ഡോക്യുമെന്റ്സ് ആണ് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നതെങ്കിൽ it is a sign of good collection. Okay, അതുപോലെ തന്നെ നമുക്ക് കാറ്റഗറൈസേഷൻ യൂസ് ചെയ്തിട്ട് ഒരു ഫീൽഡിൽ, ഒരു പെർട്ടിക്കുലർ ഫീൽഡിൽ എത്ര എക്സ്റ്റെൻറ്റ് വരെ അത് റിസർച്ച് ഓറിയന്റഡ് ആണെന്ന് നമുക്ക് ഡിറ്റർമൈൻ ചെയ്യാം. Okay, to what extent ഈ field is research oriented. Okay, അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു പെർട്ടിക്കുലർ ഫീൽഡിലുള്ള കറണ്ട് പീരിയോഡിക്കൽസ് ഒക്കെ എടുക്കുക, എന്നിട്ട് അതിനെ പ്രൈമറിയും സെക്കൻഡറി ആയിട്ട് കാറ്റഗറൈസ് ചെയ്യുക. എന്നിട്ട് ഓരോ പെർസെൻറ്റേജ്, എത്ര പ്രൈമറി എത്ര സെക്കൻഡറി, അങ്ങനെ പെർസെൻറ്റേജ് കാൽക്കുലേറ്റ് ചെയ്യുക. ഇപ്പം ഒരു ഫീൽഡിൽ മോർ ദാൻ 50% പീരിയോഡിക്കലും പ്രൈമറി ആണെങ്കിൽ നമുക്ക് പറയാം അത് റിസർച്ച് ഡോമിനേറ്റഡ് ആണ്. അതായത് കുറേ ക്ലാസിഫിക്കേഷൻ അല്ലെങ്കിൽ കുറേ ഇന്റർപ്രിട്ടേഷൻ ഒക്കെ അവിടെ നടത്തിയിട്ടുണ്ട്, പക്ഷെ വീണ്ടും ഫ്യൂച്ചർ സ്റ്റഡീസ് ആവശ്യമുണ്ട്. അപ്പൊ നമുക്ക് പറയാം ആ ഒരു ഫീൽഡ് റിസർച്ച് ഡോമിനേറ്റഡ് ആണ്, അല്ലേ? അതായത് എവിടേക്കോ വേഗമായിട്ടുള്ള കുറച്ച് ഇൻഫർമേഷനേ ഉള്ളൂ, അതിനെ നമ്മളിനി ഇന്റർപ്രിറ്റ് ചെയ്യണം. സ്കാറ്റേഡ് ആയിട്ട് കിടക്കുന്ന ഡാറ്റനെ നമ്മൾ ഓർഗനൈസ് ചെയ്ത് അതിൽ നിന്നും കുറെ ഫാക്ട്സ് ഇന്റർപ്രിറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, അങ്ങനെയുള്ള ഫീൽഡ് എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്? റിസർച്ച് ഡോമിനേറ്റഡ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ക്രൈറ്റീരിയ തന്നെ അപ്ലൈ ചെയ്ത് നമ്മുടെ ലൈബ്രറി സയൻസ് ലിസ്റ്റ് ഫീൽഡിൽ റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ളത് എങ്ങനെയാണ് റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ളത് അത് നമുക്ക് ഡിറ്റർമൈൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ കാറ്റഗറൈസേഷൻ എന്ന് പറയുന്നത് ആക്ച്വലി വെരി ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ യൂസ്ഫുൾ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രൈമറി ഡോക്യുമെന്റ്സിന്റെ ഒരു ഡോമിനൻസ് ആണ് നമ്മുടെ ലൈബ്രറിയിൽ ഉണ്ടെങ്കിൽ നമ്മൾ പറയാം it is a sign of good collection. അതുപോലെ തന്നെ നമുക്ക് കാറ്റഗറൈസേഷൻ യൂസ് ചെയ്ത് up to what extent a field is research oriented എന്ന് ഡിറ്റർമൈൻ ചെയ്യാം. ഓക്കെ, ഇതാണ് നമ്മുടെ കാറ്റഗറൈസേഷന്റെ യൂസസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഇതിൽ ജൂൺ 2024 ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് discuss the categorization of information sources as given by Dennis Grogan. Okay, ഇനി ഡെനിസ് ഗ്രോഗന്റെ ഒരു ഇൻഫർമേഷൻ സോഴ്സസിന്റെ കാറ്റഗറൈസേഷൻ എങ്ങനെയായിരുന്നു നമ്മൾ ഓൾറെഡി ഈ സെക്ഷനിൽ ഡിസ്കസ് ചെയ്തു. ഡെനിസ് ഗ്രോഗന്റെ കാറ്റഗറൈസേഷൻ എങ്ങനെയാണ്? അദ്ദേഹം പ്രൈമറി, സെക്കൻഡറി, ടേർഷ്യറി അങ്ങനെ മൂന്നായിട്ടാണ് ക്ലാസിഫൈ ചെയ്തത്. അപ്പൊ അതിൽ വരുന്നതാണ് periodicals, research report, conference proceedings, reports of scientific expedition and official publications. സെക്കൻഡറിയിൽ വരുന്നത് reference book, treatises, monograph and text book. ടേർഷ്യറിയിൽ വരുന്നത് year book, directories, guides to the literature, list of research in progress. Okay, പിന്നെ ഉള്ളതാണ് ബോണ്ട് ആൻഡ് സ്മിത്തിന്റെ. അദ്ദേഹം ഇതുപോലെ തന്നെ കാറ്റഗറൈസ് ചെയ്തു. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ വരുന്നത് ഏതാണോ അതിനെ ഡിപ്പെൻഡ് ചെയ്ത് എഴുതുക. ഓക്കെ, ഇനി നെക്സ്റ്റ് സുബ്രഹ്മണ്യത്തിന്റെ ക്ലാസിഫിക്കേഷനും നമ്മളോട് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് primary, secondary and tertiary sources ആണ്. ഓക്കെ, അത് ഡിസംബർ 2023 ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. Discuss the categorization of information sources as given by Subramaniam. Okay, ഇനി നെക്സ്റ്റ് വൺ ആണ് ബിബ്ലിയോഗ്രഫി. അതായത് what is bibliography? Discuss the different types of bibliographies with suitable examples. Okay, അപ്പോൾ ബിബ്ലിയോഗ്രഫി എന്നൊക്കെ ഉള്ളത് നാഷണൽ ബിബ്ലിയോഗ്രഫി, സബ്ജക്ട് ബിബ്ലിയോഗ്രഫി, അങ്ങനെ ഒത്തിരി ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. അത് നമ്മൾ കൂടുതലും ഇൻഡെപ്ത് ആയിട്ട് നമ്മുടെ നെക്സ്റ്റ് ചാപ്റ്ററിൽ പഠിക്കും. ഓക്കെ, ബിബ്ലിയോഗ്രഫി എന്താണ്, അതിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് എന്താണ്, ഓക്കെ, അതും എന്താണ് നമ്മുടെ കുറച്ചുകൂടി നമുക്ക് എക്സാമ്പിൾസും അതുപോലെ ഈ ഒരു ഡിഫറെൻറ്റ് ടൈപ്സും എന്തൊക്കെയാണെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പം കുറേ കൂടി ഇൻഡെപ്ത് ആയിട്ട് പഠിക്കുന്നതുകൊണ്ടാണ് നമ്മൾ നെക്സ്റ്റ് സ്ലൈഡിൽ വീണ്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു യൂണിറ്റിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചോദിച്ചത്. ഓക്കെ, നമ്മൾ ഇൻഫർമേഷൻ സോഴ്സസിനെ കാറ്റഗറൈസേഷൻസ് പഠിക്കുമ്പോൾ നിർബന്ധമായിട്ടും എക്സാമ്പിൾസ് പഠിക്കുക. Okay, thank you.